കനത്ത കാറ്റിലും മഴയിലും Idukki ജില്ലയിൽ 4 കോടി 35 ലക്ഷം രൂപയുടെ കൃഷിനാശം. 285 ഹെക്ടർ സ്ഥലത്തെ വിവിധ കാർഷിക വിളകൾ നശിച്ചു. 2520 കർഷകരുടെ കൃഷിയാണ് നശിച്ചത്.
Idukki യിൽ ശക്തമായ കാറ്റിലും മഴയിലും വാഴ, ഏലം, കുരുമുളക്, റബ്ബർ, കൊക്കോ എന്നിവയാണ് കൂടുതലായി നശിച്ചത്. 72.87 ഹെക്ടറിലെ 33,613 കുലച്ച വാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീണു. 658 കർഷകർക്ക് 2 കോടി രൂപയുടെ നഷ്ടമുണ്ടായി. 238 കർഷകരുടെ 6.4 ഹെക്ടറിലെ കുലയ്ക്കാത്ത 9,620 വാഴകൾ നശിച്ചു. ഈ ഇനത്തിൽ 38,50,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
മറിഞ്ഞ് ഒടിഞ്ഞു കിടക്കുക. വള്ളി മുട്ടും കൊടുത്ത് വള്ളിയും വലിച്ചായിരുന്ന നല്ല ഒരു മുടക്ക്, പൈസ മുടക്കുണ്ട്. ഒരു വാഴയ്ക്ക് 500 രൂപ മുകളിൽ മുടക്ക് വന്നിട്ടുണ്ട്.
147.97 ഹെക്ടർ സ്ഥലത്തെ ഏലച്ചെടികളാണ് നശിച്ചത്. ഇതുവഴി 1 കോടി രൂപയുടെ നഷ്ടമുണ്ടാവുകയും 947 കർഷകരെ ബാധിക്കുകയും ചെയ്തു. 11.88 ഹെക്ടർ സ്ഥലത്തെ 4,838 കായ്ച്ച കുരുമുളക് ചെടികൾ കാറ്റിൽ നിലംപൊത്തി. 36.29 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ജാതി, കൊക്കോ, കാപ്പി, പച്ചക്കറികൾ എന്നിവയും വ്യാപകമായി നശിച്ചു. ജില്ലയിൽ 4 ദിവസമായി കനത്ത കാറ്റും മഴയും തുടരുകയാണ്. Amrita News, Idukki.